കോഴിക്കോട് സരോവരത്ത് കണ്ടൽക്കാടുകൾ സംരക്ഷിക്കുവാൻ നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും തീവ്രശ്രമം നടത്തുന്നതിനിടെ കണ്ടൽക്കാട് വെട്ടിനിരത്തി അനധികൃത നിർമ്മാണം നടത്തുന്ന സ്വകാര്യ വ്യക്തികളുടെ ഇടപെടലും തുടരുകയാണ്. കണ്ടൽ ചെടികൾ വെട്ടിമാറ്റി കെട്ടിട മാഫിയയ്ക്ക് ഒത്താശ ചെയ്യാനെത്തിയെന്നാരോപിച്ച് ഒരു വാഹനം വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ നാട്ടുകാർ തടഞ്ഞു.
സരോവരത്തിന് സമീപം കോട്ടോളി തണ്ണീർത്തടവുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലത്ത് കുറച്ചുകാലമായി പ്രശ്നം നിലനിൽക്കുകയാണ്. തണ്ണീർത്തടം, തോട്ടം, നഞ്ച, പുഞ്ച, സ്ഥിരം പുഞ്ച എന്നിങ്ങനെ സർക്കാർ രേഖയിൽ കാണിച്ചിട്ടുള്ള ഈ നിലത്തിൽ അനധികൃതമായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തകൃതിയായി പുരോഗമിക്കുകയാണ്. തണ്ണീർത്തടം നികത്തലും കണ്ടൽക്കാടുകൾ നശിപ്പിക്കലും എല്ലാം കഴിഞ്ഞ കുറേ വർഷമായി ഭൂമാഫിയയുടെ നേതൃത്വത്തിൽ ഈ മേഖലയിൽ ഉടനീളം നടന്നുകൊണ്ടിരിക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ്. ഒരു വശത്ത് സരോവരത്തെ കണ്ടൽക്കാടുകൾ സംരക്ഷിക്കുവാൻ നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും തീവ്രശ്രമം തുടരുന്നതിനിടെയാണ് കണ്ടൽക്കാട് വെട്ടിനിരത്തി അനധികൃത നിർമ്മാണം നടത്തുന്ന സ്വകാര്യ വ്യക്തികളുടെ ഇടപെടൽ പൂർവാധികം ശക്തിയിൽ തുടരുന്നത്. കണ്ടൽ ചെടികൾ വെട്ടിമാറ്റി കെട്ടിടമാഫിയയ്ക്ക് ഒത്താശ ചെയ്യാനെത്തിയേ എന്നാരോപിച്ച ഒരു വാഹനം വാർഡ് കൗൺസിലർ പ്രവീണിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും തടഞ്ഞത് നേരിയ സംഘർഷത്തിന് ഇടയാക്കി. കൗൺസിലർ വിവരമറിയിച്ചതിനെ തുടർന്ന് റവന്യൂ വകുപ്പും നടക്കാവ് പോലീസും സ്ഥലത്തെത്തി. എന്നാൽ വാഹനം ചപ്പുചവറുകൾ നീക്കം ചെയ്യാനെത്തി എന്നാണ് ഉടമകൾ പറയുന്നത്. പക്ഷേ പരിസ്ഥിതി പ്രവർത്തകർ ദൃശ്യമടക്കം കാണിച്ചതോടെ അവരുടെ വാദം പൊളിഞ്ഞു. ശാശ്വത പരിഹാരത്തിന് കോഴിക്കോട് കോർപ്പറേഷനും റവന്യൂ വകുപ്പും കൃത്യമായി ഇടപെടണം എന്നും കൗൺസിലർ പറഞ്ഞു.
ഇന്ന് രാവിലെ ഇപ്പോൾ ഇവിടുത്തെ പ്രദേശവാസികൾ വിളിച്ചതനുസരിച്ചാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ഗ്രൗണ്ടിനോട് ചേർന്ന തണ്ണീർത്തടമുണ്ട്. ആ തണ്ണീർത്തടത്തിന്റെ അകത്ത് ഇവർ ഇവിടുന്ന് റോഡ് ക്ലീൻ ചെയ്തിട്ടുള്ള വേസ്റ്റ്, പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള വേസ്റ്റ് എടുത്തിട്ട് അതിൽ ഡംപ് ചെയ്യുന്ന പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. നാട്ടുകാരത് കണ്ട് പിന്നെ എന്നെ വിവരം അറിയിച്ച് ഞങ്ങളെ തടയുന്ന സമയത്ത് ഒരു വണ്ടി എടുത്ത് പുറത്ത് ഗ്രൗണ്ടിലേക്ക് വന്ന് ഗ്രൗണ്ടിൽ ഇവിടെ വണ്ടി തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വിവരം പോലീസിനെയും റവന്യൂ അധികാരികളെയും അറിയിച്ചിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും പിന്നെ ഈ തണ്ണീർ വളരെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ളൊരു തണ്ണീർത്തടമാണ് ഈ കോട്ടൂളി വെറ്റ്ലാൻഡ്. അതിനോട് ചേർന്നുള്ള ഭാഗത്താണ് ഇവർ ഇതുപോലെ കൊണ്ടുപോയിട്ട് വേസ്റ്റ് ഡംപ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഡംപ് ചെയ്ത വാഹനമടക്കം കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് നടപടി സ്വീകരിക്കേണ്ടതാണ്. ഇവിടെ വാഹനം കസ്റ്റഡിയിൽ എടുക്കാൻ റവന്യൂ വകുപ്പ് വിസമ്മതം കാണിക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ ഇവിടെ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ട് പിന്നെ റവന്യൂ വകുപ്പിന്റെ ഉദ്യോഗസ്ഥരെ പോകാൻ പോകുന്നു. റവന്യൂ വകുപ്പിന്റെ വാഹനം ഞങ്ങളിവിടെ തടഞ്ഞു വെച്ചതാണ്.
സർക്കാരിന്റെ കൈവശമുള്ള കോട്ടോളി തണ്ണീർത്തടത്തിന്റെ ഭാഗമായുള്ള ഭൂമിയിലാണ് സ്വകാര്യ വ്യക്തികൾ അധികൃതരുടെ മുന്നിൽ വെച്ച് തന്നെ കണ്ടൽക്കാടുകൾ നശിപ്പിക്കുവാനും തണ്ണീർത്തടം നികത്താനും ശ്രമം തുടരുന്നത്. ഇതിനെതിരെ വിവിധ സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. ക്യാമറ പേഴ്സൺ അനശ്വര വിജയനൊപ്പം രാജേഷ് പറമ്പിൽ, Kozhikode Vision.